കുട്ടികളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ വർഷത്തെ ക്രിസ്മസ് ഫംഗ്ഷൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വർഷത്തെ ക്രിസ്മസ് പരിപാടി എൻ്റെ കോളേജിൽ നടന്നതിൻ്റെ ചെറിയ ചെറിയ വിവരങ്ങളും ചെറിയ ചെറിയ ഫോട്ടോസുമാണ് കേട്ടോ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. രാവിലെ തന്നെ വളരെ മനോഹരമായ രീതിയിൽ കുട്ടികളൊക്കെ അണിഞ്ഞൊരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് വളരെയധികം കണ്ണിനും കാതിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന നല്ല ഒന്നാന്തരം കാഴ്ചകളൊക്കെ ആയിരുന്നു രാവിലെ. അങ്ങനെ ആ സന്തോഷത്തിൽ തന്നെ ഞങ്ങൾ പരിപാടിക്ക് ഭദ്രദീപം കൊളുത്തി. ഞാനും ഗിരീഷേട്ടനും കൂടി ചേർന്നുകൊണ്ട് ആദ്യം ഭദ്രദീപം കൊളുത്തി. പിന്നീട് നമ്മുടെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളും ചേർന്നുകൊണ്ട് ഭദ്രദീപം കൊളുത്തി വളരെ സന്തോഷമായ രീതിയിൽ ക്രിസ്മസ് പരിപാടി ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അപ്പം ഭദ്രദീപം കൊളുക്കുന്നതിൻ്റെ വിഷ്വൽസൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. നമ്മുടെ കുടുംബത്തിലെ മെമ്പർമാരായി, നമ്മളെ വീട്ടിലെ അംഗങ്ങളായി തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ നമ്മൾ കാണണം. ആ ഐശ്വര്യമാണ് നമുക്ക് മുമ്പോട്ടുള്ള പ്രയാണത്തിന് ധൈര്യവും ശക്തിയും തരുന്നത്. അങ്ങനെ എല്ലാ വർഷവും ഞങ്ങൾ എല്ലാവരും കൂടി കൂടി തന്നെയാണ് ഏതൊരു പരിപാടിയും തുടങ്ങുകയും അതിൻ്റെ ആഘോഷങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ ആസ്വദിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മധുരം, രണ്ടാമത് മധുരം നൽകി നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ പരിപാടിയിലോട്ട് കടന്നത്. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് കേക്ക് കട്ട് ചെയ്ത് ക്രിസ്മസിന് എല്ലാവർക്കും മധുരം രാവിലെ തന്നെ കൊടുത്തു. പിന്നെ അതിനുശേഷം നിസ്വനയുടെയും കൂട്ടുകാരുടെയും ഈശ്വര പ്രാർത്ഥനയായിരുന്നു കേട്ടോ. വളരെ മനോഹരമായ രീതിയിൽ ഈ നിസ്വനയും കൂട്ടുകാരും കൂടി ഈശ്വര പ്രാർത്ഥന ചൊല്ലി നല്ല സൈലൻറ്റും നല്ല പെരുമാറ്റവുമുള്ള നമ്മുടെ കോളേജിലെ ഒരു കുട്ടിയാണ് കേട്ടോ നിസ്വന. അങ്ങനെ നിസ്വയുടെ നിസ്വനയുടെയും കൂട്ടരുടെയും പ്രേയറിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് കടന്നത്.
പാരിലും വിണ്ണിലും വിളങ്ങുമീശ്വരനേ, ഞങ്ങളിൽ സ്നേഹമായി നന്മയായി കനിയേണമേ. ഞങ്ങളെന്നും നന്ദിയോടെ നമിച്ചിടുന്നു.
പ്രേയറിന് സമയത്ത് എല്ലാ കുട്ടികളും എഴുന്നേറ്റ് നിന്ന് വളരെ സൈലൻ്റായി തന്നെ നമ്മൾ പ്രെയർ വീക്ഷിക്കുന്ന വളരെ മനോഹരമായ ഹൃദ്യമായൊരു കാഴ്ചയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്.
ഈശ്വര ജഗദീശ്വര സർവേശ്വര നമോ നമോ. ഈശ്വര ജഗദീശ്വര സർവേശ്വര നമോ നമോ.
അതിനുശേഷം ആദ്യം തന്നെ കുട്ടികളുടെ ക്രിസ്മസ് കരോൾ ഗാനമാണ് കേട്ടോ. ഒന്നും പറയാൻ വേണ്ട കേട്ടോ, അതങ്ങോട്ട് അടിച്ച് പൊളിച്ചു നമ്മുടെ ശില്പയും ടീമും. ശില്പ അതിമനോഹരമായ രീതിയിൽ അങ്ങോട്ട് പെർഫോമൻസ് ചെയ്തു കേട്ടോ. വളരെയധികം സൈലൻ്റ് ആയിരിക്കുന്ന കുട്ടിയാണ് ശില്പ. അപ്പം നമ്മൾക്ക് കണ്ടാൽ തോന്നും ശില്പ വളരെയധികം സൈലൻ്റ് ആണെന്ന്. പക്ഷെ കാലത്തോടെടുക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഒന്നിനൊന്ന് ആക്റ്റീവാണ് കേട്ടോ ശില്പ. അങ്ങനെ ശില്പയുടെ നേതൃത്വത്തിൽ നല്ല ഒന്നാന്തരമായിട്ട് തന്നെ ആ പ്രോഗ്രാം അവരുടെ കരോൾ ഗാനം മികവുറ്റതാക്കി. അതിനൊപ്പം തന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന്മാരും കൂടി ജോയിൻ ആയിട്ടുണ്ട്. അങ്ങനെ ജനറൽ നേഴ്സിംഗ് ട്വൻറ്റി ഫോർ ബാച്ചാണ് കേട്ടോ ഈ ക്രിസ്മസ് ഗാനം ആലപിക്കുന്നത്.
ക്രിസ്മസ് ഗാനവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളരെ സൈലൻ്റായ രീതിയിലും സന്തോഷത്തോടു കൂടിയും കൈയടിച്ചും സൈലൻ്റായി ഒക്കെ വീഷ് വീക്ഷിക്കുകയാണ്. അത്രത്തോളം ഭക്തി സാന്ദ്രമായ രീതിയിൽ തന്നെയാണ് അവർ അവരത് ആലപിച്ചത്. അതിനുശേഷം നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലുണ്ടായ ഫ്ലവേഴ്സ് ഫ്രെയിം സുനിൽ കണ്ണൻ്റെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് നമ്മുടെ അധ്യക്ഷ പ്രസംഗവും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുറക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അധ്യാപകരായ ഡോക്ടർ നിവേദിതയും അതുപോലെ തന്നെ സംഗീതയും അശ്വതിയും ജമീലയും പിന്നെ റിമി റിമിയും അതുപോലെ തന്നെ രേഷ്മയും വിപിനും ഉഷാമിസും ഒക്കെ കൂടി തന്നെ കുട്ടികൾക്ക് ആശംസകളൊക്കെ അർപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കേട്ടോ പ്രോഗ്രാം ഓരോന്നോരോന്നായി തുടങ്ങിയിരുന്നത്. പിന്നെ ഒന്നാന്തരം പാട്ടുകളൊക്കെയാണ് കേട്ടോ ഈ സുനിൽ കണ്ണൻ പാടിയത്. പക്ഷേ അത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ, ചാനലിലെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് ഞാൻ സൈലൻ്റായി ഇട്ടത്. ശരിക്കും അടിപൊളി പാട്ട് തന്നെയായിരുന്നു കേട്ടോ. പിടിച്ചുലയ്ക്കുന്ന രീതിയിൽ, പിടിച്ചിരുത്തുന്ന രീതിയിലും അതിമനോഹരമായ രീതിയിൽ സുനിൽ കണ്ണൻ പെർഫോം ചെയ്യുകയും പാട്ട് ആലപിക്കുകയും ചെയ്തു. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സുനിൽ കണ്ണന് ശേഷം പാട്ട് പാടിയത് നമ്മുടെ ഹാരിസ് മുഗ്രാലാണ് കേട്ടോ. ഹാരിസ് വളരെയധികം എനർജറ്റിക് ആണ് കേട്ടോ. എനർജറ്റിക് മാത്രമല്ല, പ്രേക്ഷകരെ കാണികളെ കൈയെടുക്കാനുള്ള ഒന്നാന്തരം ടിപ്സും കൊണ്ടാണ് കേട്ടോ ഹാരിസ്. അങ്ങനെ ഹാരിസിൻ്റെ പെർഫോമൻസും ബോഡി ലാംഗ്വേജും ടിപ്സും ആട്ടവും പാട്ടും എല്ലാം കൂടി ഒന്നിനൊന്ന് മെച്ചം. കുട്ടികൾക്ക് അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് ഹരം കൊണ്ടു എന്ന് തന്നെ പറയാം. കുട്ടികൾ നന്നായിട്ട് അങ്ങോട്ട് ആസ്വദിച്ച് കൈകൊട്ടി കുട്ടികൾ അങ്ങോട്ട് കൂടെ കൂടി അങ്ങനെ പെർഫോം ചെയ്യാനും തുടങ്ങി. പിന്നെ അതുമല്ല, കുട്ടികളുടെ ഈ ആഘോഷവും ആരവവും കണ്ടപ്പോൾ അവർക്ക് വീണ്ടും അങ്ങോട്ട് എനർജി ഉണ്ടായി. അവരെ കുട്ടികളുടെ ഓരോരുത്തരും അടുത്ത് പോയ ആ എനർജി അത് അവർ കുട്ടികളിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുന്ന രീതിയിലുള്ളൊരു രീതിയൊക്കെ നമുക്കിതിൽ കാണാൻ കേട്ടോ. ഹാരിസിൻ്റെ പുറകെ തന്നെ നമ്മുടെ അപ്പൂപ്പന്മാരും ക്രിസ്മസ് അപ്പൂപ്പന്മാരും ഓടുകയാണ്. കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, വളരെ എനർജറ്റിക്കും ബോഡി ലാംഗ്വേജ് കൊണ്ട് വളരെ ആളെ ആളെ പിടിച്ചിരുത്താൻ കഴിവുള്ള രീതിയിലുമാണ് ഹാരിസിൻ്റെ പ്രകടനമുണ്ടായിരുന്നത്. ഓരോരുത്തരെയും അടുത്ത് പോയി അവരെ അങ്ങോട്ട് ഉന്മേഷം കൊള്ളിക്കുന്നത് ആ മണിയേട്ടനെയാണ് കേട്ടോ. മണിയേട്ടന് നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളാണ് കേട്ടോ. നമ്മുടെ കോളേജിലെ അല്ലെ നമ്മുടെ ഒരു സ്റ്റാഫാണ് മണിയേട്ടൻ. മണിയേട്ടൻ എല്ലാ പരിപാടിക്കും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതാ നമ്മുടെ സീത അതാ വരുന്നത്. സീത എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാമതൊരു പെർഫോമറാണ് കേട്ടോ. ഒരു പാട്ടുകാരി മാത്രമല്ല, പെർഫോമറും ആണ്. ഡാൻസൊക്കെ നിലം തൊടാതെ പറന്നിറങ്ങി, നമ്മൾ അത് ആകാശത്തിലൂടെ പറന്നിറങ്ങി എന്നൊക്കെ പറയുന്ന പോലെ നിലം തൊടാതെയാണ് സീതയുടെ ഡാൻസ്. വളരെയധികം ഭംഗിയുള്ള ഡാൻസ്.
അങ്ങനെ ഹാരീസും നയന ഹാരീസും ഒക്കെ കൂടെ കൂടി അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് സോങ് ആണ് കേട്ടോ ഇപ്പം നമ്മൾ കേൾക്കുന്നത്. നയന ഒന്നാം തരം പെർഫോമറാണ്. നയനയ്ക്കും നന്നായിട്ട് സ്റ്റേജ് പിടിച്ചടക്കാനും കാണികളെ കൈ കൈയടിപ്പിക്കാനും നന്നായിട്ട് കരവിരുതുണ്ട്. നമുക്ക് ഇവരുടെ പെർഫോമൻസ് നിന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാം. പിന്നല്ലേ ഇവരുടെ ഈ പാട്ടൊക്കെ എനിക്ക് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യല്, കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം പാട്ട് ഞാൻ സൈലൻറ്റിൽ വെച്ചിരിക്കുകയാണ്. നല്ല ഒന്നാം തരം പാട്ടാണ് കേട്ടോ. കാരണം കുട്ടികളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവുമല്ലോ, കുട്ടികൾ പാടുകയും ആടുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പാട്ടങ്ങോട്ട് മൂത്ത് വന്നപ്പം നമ്മുടെ മുകളിൽ കെട്ടി വെച്ചിരിക്കുന്ന മുടിയുണ്ടല്ലോ സുനിൽ കണ്ണൻ, അതങ്ങോട്ട് അഴിച്ചിട്ടു. പിന്നെ ഒന്നും പറയേ വേണ്ട കേട്ടോ. അതാ അവരുടെ പാട്ടിലങ്ങോട്ട് ഹരം കൊണ്ട് നമ്മുടെ കുട്ടികൾ അതാ ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. കേട്ടോ കുട്ടികളുടെ പെർഫോമൻസ് കണ്ടോ? ഞാൻ പറഞ്ഞല്ലോ പറന്നിറങ്ങിയ പോലത്തെ പെർഫോമൻസ്. പിന്നെ നമ്മുടെ അപ്പൂപ്പന്മാരോ അവരും അവർ വെറുതെ ഇരിക്കുന്നോ, അവരും തുടങ്ങിയ ഡാൻസ്. അങ്ങനെ നയന ഹാരിസും ഹാരിസും കൂടെയുള്ള കോംബോ അടിപൊളി കേട്ടോ. അതിഗംഭീരം കലക്കി എന്ന് തന്നെ നമുക്ക് പറയാം. കിടുക്കാച്ചി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ രണ്ടുപേരതും. ബോഡി ലാംഗ്വേജും കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ. പാട്ട് സൈലൻ്റ് ആയതുകൊണ്ട് പാട്ട് കേൾപ്പിക്കാൻ സാധ്യമല്ല. അടിപൊളി തന്നെയാണ് കേട്ടോ, അടിപൊളി. അങ്ങനെ ഞാനും കുറേ സമയം കൈയടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്യാമറ ഇതുവരെ എൻ്റെ മുമ്പിൽ വന്നിരുന്നില്ല. ഇപ്പോൾ എന്നെയും ക്യാമറയിൽ കൂടിക്കും കേട്ടോ. എന്തായാലും കയ്യടി നമുക്ക് തുടരാം. കൈ നമ്മളിങ്ങനെ ശക്തമായി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ്റെ വേഗത വർദ്ധിക്കും. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ബ്ലഡ് ഇരച്ചു കയറി നമുക്ക് നല്ലൊരു ഉന്മേഷമുണ്ടാകും. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോടെ രക്തചംക്രമണം വേഗത്തിൽ നടക്കും. അതുകൊണ്ട് കൈയൊക്കെ കൊട്ടുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ആരും മടിക്കണ്ട, കൈ കൊട്ടിക്കൊണ്ടിരിക്കാം. അതാ നമ്മുടെ ആൽഫോൻസ് എത്തിയിട്ടുണ്ട്. ആൽഫോൻസ് സുനിൽ കണ്ണൻ്റെ കൂടെ പെർഫോമൻസ് ചെയ്യുകയാണ്. ആൽഫോൻസൊക്കെ കുറേ സമയമായിരുന്ന് കൈയടിക്കുന്നുണ്ട്. അങ്ങനെ കൈയടിച്ച് കൈയടിച്ചാണ് അവരെ മുമ്പിലോട്ട് സ്റ്റേജിലോട്ട് എത്തുകയാണ്. അതാ ദേവികയും കൈയടിക്കുകയും പാടുകയൊക്കെ ചെയ്യുമ്പോൾ ദേവിക രാധാകൃഷ്ണയും സുനിൽ കണ്ണൻ പെർഫോമൻസിനായി ക്ഷണിച്ചിരിക്കുകയാണ്. ഇവരൊക്കെ ഇവരെ ആകുന്ന പോലെ പെർഫോമൻസും ചെയ്തു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
പിന്നെ നമ്മുടെ ഓഡിയൻസിൻ്റെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഏതൊരു പ്രോഗ്രാം നടക്കുകയാണെങ്കിലും ഈ പാട്ടുകാരുടെയൊക്കെ ഒരു ടിപ്സാണ് കേട്ടോ. ഓഡിയൻസിൽ ഇരിക്കുന്ന ഒന്ന് രണ്ട് ആളെയൊക്കെ അവരിങ്ങോട്ട് പിടിച്ചുകൊണ്ട് വരും. പിടിച്ചുകൊണ്ട് വരുമ്പോൾ എന്താ, ഏതെങ്കിലും ഓഡിയൻസിൽ ഇച്ചിരി സൈലൻ്റായി ഇരിക്കുകയാണെങ്കിൽ നമ്മളിൽ ഒരാളാണല്ലോ സ്റ്റേജിൽ നിൽക്കുന്നത്. ചിലപ്പോൾ കൂടുതൽ പറയാം, ചിലപ്പോൾ കുറവ് പറയാം, ഇങ്ങനെയൊക്കെയുള്ളൊരു മനസ്സാണെങ്കിൽ കൂടി അവരങ്ങോട്ട് കൈയടിക്കാനും അതൊന്നും കൂടി അങ്ങോട്ട് ഇരട്ടി ശ്രദ്ധയോടെ ശ്രദ്ധിക്കാനും തുടങ്ങും. അപ്പോൾ ആ പെർഫോമൻസിന് വല്ലാത്തൊരു ശക്തി വരും. അതാണ് കേട്ടോ ഇവരും ചെയ്തിരിക്കുന്ന. കുട്ടികളെ കുറേ ആളെ കൂട്ടി അവരെ സ്റ്റേജിലോട്ട് അങ്ങോട്ട് നിർത്തി സ്റ്റേജിൽ നിന്ന് പെർഫോമൻസ് അവരും അങ്ങ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കാണികൾ കാണികളായ സുഹൃത്തുക്കൾക്ക് കരഘോഷത്തിന് ശക്തി കൂടി. അങ്ങനെ എന്താ സുനിൽ കണ്ണൻ ഷബാനയെ കണ്ടിട്ടുണ്ട്. ഷബാന ഷബാന ഭയങ്കര എനർജറ്റിക് ആണ് കേട്ടോ. പളനിയിൽ നിന്ന് വന്ന് ജനറൽ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അങ്ങനെ ഷബാന നല്ല ഒന്നാം തരമായിട്ട് പാട്ടും പാടുന്നുണ്ടായിരുന്നു. അത് ഇവർ മനസ്സിലാക്കിയ ശേഷം ഷബ ഷബാനയ്ക്ക് മൈക്ക് കൊടുത്തതാണ്. ഷബാന ഒന്നാം തരമായിട്ട് നമ്മുടെ നാടൻ പാട്ടങ്ങോട്ട് പാടി തിമിർത്തു കേട്ടോ. ഷബാനയൊക്കെ വളരെയധികം എനർജറ്റിക് ആയിട്ടാണ് പരിപാടി തുടങ്ങുമ്പോൾ തൊട്ട് തീരുന്നവരെ ഇരുന്നത്. വളരെയധികം സന്തോഷം ഷബാന, വളരെയധികം സന്തോഷം. കണ്ട ഈ കുട്ടികൾക്ക് വളരെയധികം സന്തോഷത്തിലാണ് കേട്ടോ. സന്തോഷം മക്കളെ, വളരെയധികം സന്തോഷം, സ്നേഹത്തോടു കൂടി സന്തോഷം. നമ്മുടെ സ്റ്റേജിൽ പെർഫോമൻസ് നടക്കുന്നുണ്ട് കേട്ടോ. സ്റ്റേജിലല്ല കേട്ടോ, സ്റ്റേജിൻ്റെ താഴെയാണ് കേട്ടോ പെർഫോമൻസ് ഗംഭീരമായി തന്നെ നടക്കുന്നുണ്ട്. ഏതായാലും ഇവർ നിർത്തിപ്പോകാൻ പ്ലാനില്ലാന്ന് തോന്നി. അങ്ങനെ ഇവർ സ്റ്റേജിലോട്ട് ക്ഷണിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇനിയിപ്പം പറയേ വേണ്ട, ഇവരുടെ പെർഫോമൻസ് ശക്തി കൂട്ടി. അപ്പം നമുക്ക് ഏതായാലും ആസ്വദിക്കാം. ദേവികയൊക്കെ വളരെയധികം സ്മാർട്ടായ കുട്ടിയും സൈലൻ്റായ കുട്ടിയാണ് കേട്ടോ. വളരെയധികം കരുതലോടുകൂടി ഏത് കാര്യങ്ങളും പ്രവർത്തിക്കുകയും മറുപടി പറയുകയൊക്കെ ചെയ്യുകയുള്ളൂ. വളരെയധികം സന്തോഷം ദേവിക. ദേവികയും ഈ സന്തോഷത്തിൽ ഒത്തിരി സന്തോഷം ആസ്വദിച്ചു എന്ന് തോന്നുന്നു. വളരെയധികം സന്തോഷം.
അങ്ങനെ നമ്മുടെ മേബിളിൻ്റെ കുട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചിലെയാണ് കേട്ടോ മേബിൾ, ഇരുപത്തിരണ്ട് ബാച്ചിലെയാണ് കേട്ടോ മേബിൾ. മേബിളിൻ്റെ കുട്ടി അശ്വതിയുടെ കുട്ടിയായിട്ട് കമ്പനി കൂടി. മേബിളിൻ്റെ കുട്ടി ആരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങി ചേരും. അതുപോലെ തന്നെയാണ് അശ്വതിയുടെ കുട്ടി. യാതൊരുവിധ പരിചയക്കുറവും ഇല്ല ഇവർക്കൊന്നും. നമ്മളോടൊക്കെ പെട്ടെന്ന് തന്നെ ഇണങ്ങി ചേർന്നു. അങ്ങനെ ദാ ഈ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹം ഇതെന്തായാലും ഈ ക്രിസ്മസ് രാവിലെ ഈ ക്രിസ്മസ് സമയത്ത് നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയും നെഞ്ചോടടുപ്പിക്കുകയും ചെയ്യാൻ ഇവർക്കല്ലാതെ ആർക്കാണ് അതിന് കഴിയുക അല്ലേ? യാതൊരുവിധ പരാതിയും പരിഭവവും ഇല്ലാത്തൊരു കൂട്ടിപ്പിടുത്തം. എന്തൊരു ഭംഗിയല്ലേട്ടെ, എന്തൊരു ആനന്ദമായി ഇതൊക്കെ കാണാൻ. ഇതുപോലെയുള്ള സൗഹൃദങ്ങൾ നമ്മളുടെ നമ്മളെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന വളരെ വേദനിക്കുന്നൊരു കാഴ്ചയും അങ്ങനെ നല്ലൊരു കാഴ്ചയും ക്രിസ്മസ് ഫംഗ്ഷൻ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ അതാ നയന നമ്മുടെ കുട്ടികളെയും കൊണ്ട് പോവുകയാണ്. നയനയൊക്കെ വളരെയധികം പെർഫോമൻസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. നയനയ്ക്കൊക്കെ ആളെ പിടിച്ചെടുത്താനും സ്റ്റേജ് കൈകാര്യം ചെയ്യാനുമുള്ള ആ കഴിവും ആ പാഠവും നമുക്ക് വളരെയധികം മനസ്സിലാക്കി തരുന്ന രീതിയിലായിരുന്നു കേട്ടോ അവരുടെ പെർഫോമൻസ്. സീതയും ടീമുമാണ് കേട്ടോ നയനയുടെ പുറകെ പോകുന്ന. സീത നല്ല ഒന്നാം തരം കലാകാരിയാണ്. വിളക്കൊക്കെ തലയിലേന്തിയുള്ള വിളക്ക് നൃത്തവും അതുപോലെ ധാരാളം പെർഫോമൻസ് പെർഫോമൻസുമായി പല സ്ഥലങ്ങളിലും പെർഫോം ചെയ്യുന്ന ഒരു ടീമിലെ മെമ്പറാണ് കേട്ടോ സീത. അങ്ങനെ വളരെയധികം അതുല്യ ഒരു കലാകാരിയാണ് കേട്ടോ എൻ്റെ സ്റ്റുഡൻറ്റായ സീത. അങ്ങനെ വളരെ സന്തോഷം സീത. ഇതാ നമ്മുടെ ജൂബിയും അശ്വതിയും നിൽക്കുന്നു. അശ്വതി എടുത്തിരിക്കുന്ന അശ്വതിയുടെ കുട്ടിയും ജൂബി ശാലിനിയുടെ കുട്ടിയുമാണ് എടുത്തിരിക്കുന്നത്. ജൂബിയുടെ കുട്ടീനെ ജൂബി വീട്ടിലിരുത്തിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ നല്ല ഒന്നാന്തരം പെർഫോമൻസ് വീണ്ടും സ്റ്റേജിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈയടിക്കുന്നതിന് വളരെയധികം ശക്തി കൂടി. അങ്ങനെ ഈ ഡാൻസൊക്കെ കണ്ടിട്ട് എനിക്കും ഇരിക്കപ്പൊറുതിയില്ല. ഒരു മാസമായിട്ട് ലംബാർ സ്പൈന് ക്രാക്കായിട്ട് ട്രീറ്റ്മെൻറ്റിലുണ്ടായിരുന്ന എനിക്കും ഇതൊക്കെ കണ്ടിട്ട് ഇരിക്കപ്പൊറുതിയില്ല. എനിക്ക് എവിടെ സ്റ്റേജ് കണ്ടാലും ഡാൻസ് കണ്ടാലും അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അത് എൻ്റെ ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്നൊരു ഒരു വികാരമാണ്. എനിക്കെന്തായാലും അടങ്ങിയിരിക്കാൻ പറ്റില്ല ഇതൊക്കെ കാണുമ്പോൾ. ഞാൻ എപ്പോൾ കുട്ടികൾ ആടിയാലും പാടിയാലും അവരുടെ കൂടെ കൂടും. എനിക്ക് വളരെയധികം എനർജി തരുന്ന ഒരു കാര്യമാണ് കേട്ടോ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നത്. അപ്പം കാലിൻ്റെ വേദനയും ട്രീറ്റ്മെൻറ്റും ഒക്കെ മറന്ന് ഞാനും അങ്ങോട്ട് എൻജോയ്മെൻറ്റ് ചെയ്തു. കാലിന് വേദനയുണ്ട്, അതുകൊണ്ട് വിചാരിച്ച പോലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അത് കണ്ട് നമ്മളുടെ ബാക്കി ടീച്ചേഴ്സിനും അങ്ങോട്ട് ഇരട്ടി അങ്ങോട്ട് സന്തോഷം, അവരും തുള്ളാൻ തുടങ്ങി. ഇതാ നമ്മുടെ വിഷ്ണുപ്രിയയും നം പ്രിയയും നമ്മുടെ കാഞ്ചനക്കുട്ടിയും നല്ല ഒന്നാം തരം റെഡ് ഡ്രസ്സിലൊക്കെ വന്ന് അങ്ങ് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അടിപൊളിയായിട്ട് രണ്ടുപേരും കളിച്ചു. Vishnupriya and Kanchana, thank you.
പിന്നെ ഈ ഡാൻസൊക്കെ ഈ കുട്ടികൾ തന്നെ ഒന്ന് ദിവസം ഒന്നര ദിവസം കൊണ്ട് സ്വയം സ്റ്റെപ്പൊക്കെ കണ്ടുപിടിച്ച് അവർ സ്വന്തം ചെയ്യുന്നതാണ് കേട്ടോ. ലിമിറ്റഡ് ടൈം, കാരണം നമ്മൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നതിനാണ് ഇങ്ങനെയൊക്കെ ഒരു പരിപാടി അവർ പ്ലാൻ ചെയ്തത്. സമയമൊന്നുമില്ലാതെ ചെറിയ ക്ലാസ്സിലൊക്കെ ഇരുന്ന് ആക്ഷനൊക്കെ കാണിച്ച് ഒരു ദിവസം കൊണ്ടൊക്കെ തട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ. എന്നാലും അവരുടെ ഉള്ളിലെ ആ കലാകാരി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതിനിടയ്ക്ക് കുട്ടികളിങ്ങനെ സ്റ്റേജിലൂടെ ഓടുന്നു. പിന്നെ കുട്ടികൾ സ്റ്റേജിൽ പോകുന്നതിനെ പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്, അവർക്കും ഒരു സന്തോഷമല്ലേ. അതാണ് നമ്മുടെ സജിഷയും സജിനയും അതുപോലെ തന്നെ ഗോപിയും. സജിനയും ഗോപികയും ഒക്കെ നല്ല സൈലൻറ്റ് കുട്ടികളാണ്. സജിന നല്ല ബ്രില്യൻറ്റ് സ്റ്റുഡന്റാണ്. അങ്ങനെ ഇവരുടെയൊക്കെ പെർഫോമൻസ് ഇങ്ങനെ നമുക്ക് ആസ്വദിക്കാം. കുട്ടികളിങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് അവർക്ക് അങ്ങനെ സ്പീഡിൽ കളിക്കാനും പേടിയുണ്ട്. കാരണം കുട്ടികൾ തട്ടി വീണാലോ. പിന്നെ കുട്ടികളെ നമ്മൾ പിടിക്കേണ്ട, അവരും അങ്ങ് ആസ്വദിച്ചോട്ടെ, അവർക്ക് എന്തറിഞ്ഞു. കുട്ടികളായി ഇരിക്കുന്നത് മറ്റെന്തിനെ കഴിഞ്ഞും ഭാഗ്യം ചെയ്ത ഒരു കാലമാണ്. ഓർക്കാതിരിക്കാനും പറയാതിരിക്കാനും സാധിക്കില്ല. പിന്നെ അത് നമ്മുടെ ഒരു പൊളപ്പാച്ചി കിടുക്കൻ ഡാൻസുമായി നമ്മളുടെ കുട്ടികൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ദേവിക അയ്യും ടീമുമാണ് കേട്ടോ ഈ ഡാൻസിന്റെ ആൾക്കാർ. അങ്ങനെ ഒന്നാം തരം കിടുക്കാച്ച സ്റ്റെപ്പുകളുമൊക്കെ അവർ നല്ല ഒന്നാം തരം ഡ്രസ്സുകളൊക്കെ ഒരേപോലെ ഡ്രസ്സുകളൊക്കെ ഇട്ട് വന്നാണ് അങ്ങ് പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ അശ്വതിയും നിരഞ്ജനയും അതുപോലെ നയൻതാരയുമാണ് കേട്ടോ ഡാൻസ്. അശ്വതിയും നിരഞ്ജനയൊക്കെ എല്ലാ പ്രോഗ്രാമിനും ഡാൻസ് കളിക്കാറുള്ളതാണ്. നയൻതാര ഈ വർഷം ഫസ്റ്റ് സ്റ്റുഡന്റാണ് നമ്മൾക്ക്. അങ്ങനെ മൂന്ന് പേരും കൂടി നല്ല ഒന്നാം തരമായിട്ട് ഡാൻസ് കളിച്ച് എല്ലാവരെയും സന്തോഷം കൊള്ളിച്ച് കരാഘോഷത്തിന് ശക്തി കൂടിയ ഡാൻസൊക്കെ തന്നെയായിരുന്നു കേട്ടോ ഇവരുടെ. സന്തോഷം Aswathy, Neeraja and Devika, thank you. ഒന്നാം തരം പെർഫോമൻസ് കാഴ്ചവെച്ച് എല്ലാവരെയും സന്തോഷിപ്പിച്ചതിന്.
പിന്നെ നമ്മുടെ കിടിലൻ കിടുക്കാച്ചി ഡാൻസുമായിട്ട് നമ്മൾ ശ്രീജിന എത്തി. ശ്രീജി ശ്രീജിന ഒന്നാം തരം പെർഫോമർ ആണ് കേട്ടോ. ഇത് എല്ലാ ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാ പരിപാടിയിലും ശ്രീജിന ഒന്നാം തരമായി പെർഫോം ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാവരെയും കയ്യിലെടുക്കാനും നല്ല നല്ലധികം മിടുക്കുള്ള നല്ലൊരു കലാകാരിയാണ്, നല്ലൊരു കുട്ടിയാണ് കേട്ടോ ശ്രീജിന. അങ്ങനെ ശ്രീജിനയും ടീമും നല്ല ഒന്നാം തരമായിട്ട് തന്നെയാണ് കേട്ടോ നൃത്തവിരുന്ന് അവരുടെ സഹപാഠികൾക്കും അതുകൂടാതെ അവരുടെ അധ്യാപകർക്കുമായി കാഴ്ചവെച്ചത്. അടുത്തായിട്ട് നമ്മുടെ ബി എസ് സിയിലെ കുട്ടിയാണ് കേട്ടോ അശ്വതി. ബി എസ് സി ഒ ടിയിലെ അശ്വതിയും ടീമും അവതരിപ്പിച്ച പെർഫോമൻസ് ആണ് കേട്ടോ. ഡുവറ്റ് പെർഫോം പെർഫോമൻസ് ആണ് കേട്ടോ. ഒന്നാന്തരമായിട്ട് അവർ നല്ല ക്രിസ്മസ് ഡ്രസ്സിലൊക്കെ വന്ന് അങ്ങോട്ട് പെർഫോം ചെയ്തു കേട്ടോ. Thank you Aswathy and team. പിന്നെ നമ്മുടെ അടുത്ത് നല്ല ഒന്നാന്തരം പെർഫോമൻസുമായി നമ്മുടെ നന്ദനയും ലിജിനയുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലിജിനയും നന്ദനയും ഒന്നാം തരം പെർഫോമൻസ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ച് ജനറൽ നേഴ്സിംഗ് സ്റ്റുഡന്റാണ് ലിജിന. ലിജ് ലിജിനയല്ല നന്ദന, രണ്ടുപേരും ഇരുപത്തി മൂന്ന് ബാച്ചാണ്. അങ്ങനെ രണ്ടുപേരും ഒന്നാം തരമായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. ഇവരും എല്ലാ പരിപാടിക്കും വളരെ ആക്റ്റീവായി എല്ലാ പ്രാവശ്യവും കൂടുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളാണ് ഇവർ. Thank you Lijina, thank you Nandana. നന്ദനയ്ക്ക് മുമ്പ് നന്ദന ചേച്ചി എന്റെ കോളേജിൽ പഠിച്ച സമയത്തും അത് എല്ലാ പരിപാടിക്കും വളരെ ആക്റ്റീവായിട്ട് കൂടുകയും തിരുവാതിരയും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സന്തോഷമായിട്ട് കളിക്കുന്ന ഒരു കുട്ടിയായിരുന്നു.
പിന്നെ നമ്മുടെ ഒന്നാം തരം ആൺകുട്ടികളും പെൺകുട്ടി പെൺകുട്ടികളും കൂടിയുള്ളൊരു ഡാൻസാണ്. കിരണും സോബിനും അതുപോലെ നമ്മളെ ബിജിൻ ബിജുവും അഞ്ജനിയും പിന്നെ എല്ലാവരും ശ്രുതിയും. ശ്രുതിക്ക് കാല് മടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി വീട്ടിൽ ഇരിക്കുന്ന വേദനയുണ്ട്. അപ്പോൾ കൂടെ പെയറില്ല എന്നുള്ള ബുദ്ധിമുട്ട് മറന്ന് കാലും മറന്ന് ശ്രുതിയും അങ്ങനെ എല്ലാവരും കൂടി വളരെ ഒന്നാം തരം സനുഷയും ഒക്കെയുണ്ട്. വളരെ ഒന്നാം തരമായിട്ട് അടിച്ച് പൊളിച്ച് കിടുക്കാച്ചി പെർഫോമൻസ് തന്നെയാണ് അവരെ കാഴ്ചവെച്ചത്. Thank you Sobin, thank you Bijin, thank you Kiran, thank you നമ്മുടെ പെൺകുട്ടികളെ, thank you, thank you. അങ്ങനെ ധാരാളം പെർഫോമൻസ് ഉണ്ട് കേട്ടോ. എല്ലാം കൂടി വീഡിയോ വലുതാക്കണ്ട വിചാരിച്ച് ഞാൻ കുറച്ച് കുറച്ചാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതാ ഒരാഴ്ചക്കുള്ളിൽ വിട പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനിക്കാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ന്യൂ ഇയറിനെ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടുകൂടി വരവേൽക്കാം. നമുക്ക് അറിയുന്ന എല്ലാവർക്കും നല്ലൊരു പുതുവർഷമാകട്ടെ. ആപത്തുകളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ സ്വന്തം ആപത്തിൽ നിന്ന് മാറി നിൽക്കാൻ സ്വയം രക്ഷ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.